ഫോണിലൂടെ മാത്രമല്ല, കാറിലും ടി വിയിലും സ്മാർട്ട് വാച്ചിലും UPI സംവിധാനങ്ങൾ ലഭ്യമാകും. അവിശ്വസനീയമെന്ന് തോന്നുന്ന സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ. ഫോണിന്റെ സഹായമില്ലാതെ പണമിടപാടുകൾ ഡിജിറ്റൽ സ്ക്രീനിലേക്ക് ചുരുങ്ങുന്ന വിപ്ലവ കാലത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നത്.
UPI on IoT എന്ന സാങ്കേതിക വിദ്യയാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ അവതരിപ്പിച്ചത്. ഇന്റർനെറ്റ് ബന്ധിതമായ ഉപകരണങ്ങളിലെല്ലാം ഇനി UPI ഇടപാട് സാധ്യമാകുമെന്ന് ചുരുക്കം. TV, fridge, washing machine, car, smart watch തുടങ്ങിയ സ്മാർട്ട് ഉപകരണങ്ങളിലൂടെ ഇനി ഇടപാടുകൾ നടത്താനാകും. OTT പ്ലാറ്റ്ഫോമുകൾക്ക് ടെലിവിഷനിലൂടെ തന്നെ സബ്സ്ക്രിപ്ഷൻ ഫീസ് അടയ്ക്കാനും EV charging fees അടയ്ക്കാനുമൊക്കെ സ്മാർട്ട് ഫോണിനെ ആശ്രയിക്കേണ്ടി വരില്ല. ഫോണിലുള്ള UPI ID ഉപയോഗിച്ച് വെർച്വൽ പേയ്മെന്റ് അഡ്രസ് സൃഷ്ടിക്കണം. ഇതുവഴിയാണ് മറ്റ് സ്മാർട്ട് ഉപകരണങ്ങളിലൂടെ ബന്ധിപ്പിക്കുന്നത്. UPI circle വഴി എല്ലാ പണമിടപാടുകൾക്കും ഇതേ വിലാസം മതിയാകും. ഇലക്ട്രിക് വാഹനങ്ങളിലെ ഡിജിറ്റൽ സ്ക്രീനിലൂടെ ഇലക്ട്രിക് ചാർജിംഗ് ഫീസ് അടയ്ക്കാനാകും. ഒരു തവണ OTP നൽകി UPI circle കാറിൽ ക്രമീകരിച്ചാൽ പേയ്മെന്റ് ആവശ്യമായി വരുമ്പോഴൊക്കെ ഒന്ന് വിരൽ തൊട്ടാൽ മതി. സാങ്കേതികവിദ്യ പുത്തൻ ഉയരങ്ങൾ കീഴടക്കുന്നതിന് തെളിവാണ് ഈ പുത്തൻ മാറ്റം. ന്യൂസ് ഡെസ്ക് ജനം.